Hello guys hello guys ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
Guess my program needs a little twist.
നമ്മൾ ഫ്രീ ഫയർ ആണ് ഗായ്സ് കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ മൈക്ക് പ്രശ്നമായിരുന്നു. ഇന്ന് നമ്മുടെ കുഞ്ഞമ്മയുണ്ട്. ഓക്കെ, ഫസ്റ്റിലത്തെ കളി നമുക്ക് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഫസ്റ്റിലത്തെ കളി കിട്ടാഞ്ഞത്. നമ്മൾ തോറ്റു ഫസ്റ്റിലത്തെ കളി. രണ്ട് ഞോക്കിട്ടു, ഒരു കില്ല് ഒരു കില്ലിട്ടുമായിരുന്നു. പക്ഷെ അവസാനം ഒന്ന് നമ്മളൊരു ഹെഡും കൊടുത്തായിരുന്നു.
I need ammo. Help me!
ഓ, നമ്മൾ ഞോക്കായി ഞോക്കായി.
Thanks.
Okay guys, ഏതോ പപ്പു എന്ന് പറയുന്ന ആള് പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ ഒരു എനിമിയെ കണ്ടു.
കുറച്ച് സാമാനം വരില്ലേ.
പിന്നെ ഞോക്കായി ഗൈസ്, പോയി, കയ്യിൽ നിന്ന് പോയി. ഓക്കെ, ഇനി അഞ്ചന ശേഷം മാത്രമേ ഉള്ളൂ എൻ്റെ കുഞ്ഞമ്മ. ഓക്കെ, രണ്ട് കളി തോറ്റു. ആരാന്നോ എന്തോ ഏസ് അടിച്ചു നോക്കട്ടെ. ഓ, അവന്മാർ നൂപന്മാരാണ്, അവന്മാർക്ക് സ്കിന്നൊന്നുമില്ലല്ലോ.
Guess my program needs a little twist.
ഭയങ്കര കളി എന്നാലും. എനിക്ക് നമുക്ക് എ ഡബ്ല്യു എം എടുക്കാം. എ ഡബ്ല്യു എം മാസ്റ്റർ ആകാൻ പോവാണ് ഗൈസ്. നമുക്ക് ഹായ് മോട്ടിട്ട് ഇതാക്കാം. ഓക്കെ, ഹായ് മോട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ കുനിഞ്ഞിരിക്കാം.
Head there.
ഉത്തോടുണ്ട്.
Hit him with senses shockwave.
Okay, ഇതുകൊണ്ട് ഒരുത്തൻ. ഓക്കെ, ഞോക്കിട്ടു ഗൈസ്. ഈ പപ്പു ആരാ? ഓക്കെ ഗൈസ്, അയ്യോ ഗൈസ്, നോക്കായി.
Help me!
ഈ കളി തോറ്റപ്പം
Double takedown.
ചിലപ്പോൾ ജയിക്കുമായിരിക്കും. നമ്മളൊരു കില്ലിട്ടാണ്, ഹെഡ് കൊടുത്തായിരുന്നു. Okay
Double takedown.
Okay guys, One V two, one V two, easy easy easy. ഞാൻ പറഞ്ഞില്ലേ തോറ്റു. നോ പ്രോബ്ലം, പിടിക്കാം. അത് ഞാൻ ഇറങ്ങി ചെല്ലണ്ടായിരുന്നു. ആ സോൺ വന്നുകൊണ്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു, ഞാൻ മറന്നു എന്തോ ഞാൻ ഇറങ്ങി വന്നേന്ന്.
Guess my program needs a little twist.
നമ്മൾ ഇത് വിക്ടറി അടിക്കുന്നു നോക്കിക്കോ. ഇപ്പോൾ ഗൈസ് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും തരണേ. ഓക്കെ, ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ, ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Scope. Okay guys, oh just miss. ചാണ്ടായിരുന്നു, ആ ഹെഡല്ല ഗൈസ് കൊടുത്തേ.
Enemy spotted.
Okay guys, ഇത് നമ്മൾ ഏസ് അടിക്കണം.
First Doom.
അവിടെ ആരുണ്ട് അത് ഉറപ്പാ. ഓ ഗൈസ് പോയി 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 പോയി.
Help me! Shockwave!
ഇല്ല
Enemy spotted.
കുഞ്ഞുമേ കുഞ്ഞുമേ
Double takedown.
ചത്ത് guys.
Takedown.
Okay guys, ready ഇട്.
അവൻ ബാക്കിലോട്ട് പോകും. മൂന്ന്.
ഓക്കെ ഗൈസ്, ഇനി സി എസ് എടുക്ക്.
സി എസ് ഏതാ?
ക്ലാഷ് കോഡ് തന്നെ.
അതിന് ക്ലാസ് കോഡല്ലേ കിടക്കുന്നത്?
സി എസ് റാങ്ക് കൂട്ടും.
ക്ലാസ് കോഡ് അല്ലേ ഇത്?
ക്ലാഷ് കോഡ് അതിനെ നല്ല നല്ലത് സി എസ് ആ.
സി എസ് എങ്ങനെ എടുക്കുന്നു?
കുഞ്ഞമ്മയാണോ സ്റ്റാർട്ട് കൊടുക്കുന്നത്?
അല്ല,
ആ അണ്ണനോട് പറ.
സി എസ് ക്ലാസ് കോഡ് തന്നെയാണോ?
ആ ആ നമ്മയാണോ സത്യം.
ഏ
Okay guys,
video call ചെയ്യട്ടെ.
okay guys, Kunjamma പോയിട്ടുണ്ട്. നമ്മൾ സി എസ് ആണ് കളിക്കുന്നത്. സി എസ് റാങ്ക് നമ്മൾ സിൽവറിലോട്ട് പോയായിരുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, തുടങ്ങട്ടെ. ഓക്കെ guys, തുടങ്ങിയിട്ടുണ്ട്.
Free Fire India is set.
Less chatter, more cheddar.
നമ്മൾ യു ടി എസ് ടു എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ നമ്മൾ ഈ കളി ജയിക്കും ഉറപ്പാ.
Head there.
ഓക്കെ ഗൈസ്, ഓക്കെ അതുകൊണ്ട് ഈ എയർ ഡ്രോപ്പ് ഒന്ന് വന്നായിരുന്നെങ്കിൽ. ഓക്കെ നോക്ക്, ഇത് എവിടുന്നൊക്കെയാണോ വെടി വെക്കുന്നേ?
Doom.
ഞാൻ കില്ലെടുത്തു. അങ്ങോട്ട് ഗ്രനേഡ് ഇടാം. നോക്കിടാൻ പറ്റിയ സമയമായിരുന്നു ഗൈസ്, എന്നാലും കിട്ടിയില്ല. ആ come help me. Okay, നമുക്ക് മെഡ്കിറ്റ് എടുക്കാം. ഓക്കെ ഗൈസ്,
Double takedown.
okay എത്ര കില്ലെടുത്ത്? രണ്ട് കില്ല്, ട്രിപ്പിൾ അല്ല ഡബിൾ ടേക്കർ.
The back door's live now.
okay, നമ്മൾ ഇപ്പോൾ എടുക്കുന്നത് വിൻചെസ്റ്റർ.
Need equipment.
ഇനി ഇരുന്നൂറ് രൂപയുണ്ട്. അപ്പം മറ്റന്നാ എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ മറ്റന്നാൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് എറണാകുളത്തേക്ക് ടൂർ പോവാണ്. ഈ കൊല്ലംകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വയനാടുകാരുണ്ടെങ്കിൽ വയനാടുകാരുണ്ടെങ്കിൽ ഇത് എന്തായിരുന്നു ലൈക്ക് ചെയ്യണം. പിന്നെ എറണാകുളംകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.
Help me!
ഓക്കെ,
Double takedown.
ഞാൻ കൊല്ലംകാരനാണ്. ഈ വിഞ്ചർ കൊള്ളത്തില്ല ഗൈസ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വീടൊക്കെ ഉണ്ടെങ്കിൽ എസ് വി ഡി. ഇവൻ്റെ കളി കൊള്ളാം ഗൈസ്, കളി കൊള്ളാം, ഇവൻ്റെ കളി കൊള്ളാം. കേറ കേറ കേറ, ഓടിക്കോ ചാടിക്കോ. ഓ പൊളി. എന്നാലും തോറ്റു ഗൈസ്, കുഴപ്പമില്ല. വൺ ഒന്നേ ഒന്നാണ്.
Gold gold to gold to ആണ്. ഓ എം ബി എസ് ഓ നേരത്തെ വിഞ്ചർ വരെ പോയതാണ്.
Need equipment.
Okay guys, okay okay ആ ഗൈസ് നമ്മൾ പോ. ഈ ബെർമുഡ എന്ന് പറയുന്ന സ്ഥലം യഥാർത്ഥത്തിലുണ്ടോ? Bermuda
First Doom.
ഓരോ വിഞ്ചറും കൊണ്ട് ഇപ്പോണ്ട് Full പ്രശ്നമാണ് ഗൈസ്.
Help me!
ഏസ് അടിക്കാൻ പറ്റുമോ?
Help me!
Okay, one v
Double takedown.
one v two one v two പറ്റുമോ ഓഫിന്? ഓ ഒരു നോക്കിട്ടാണ് ഗൈസ്. നമ്മൾ പിടിക്കും എന്തായാലും ഉറപ്പാ.
Guess my program needs a little twist.
വേണ്ട, ഇപ്പം എസ് വി ഡി മതി. ഈ സമയം എസ് V D മാത്രമേ ഉപയോഗിക്കാവൂ.
Need equipment.
ഓക്കെ, ബാക്കി നൂറ് രൂപ. അപ്പോൾ അവന് ഗ്രനേഡ് വാങ്ങിച്ചു കൊടുക്കാം. ഒന്നാമത് എൻ്റെ ഗ്ലൂ വാൾ വാങ്ങിക്കട്ടോ ആദ്യമേ. വാങ്ങിച്ചു വാങ്ങിച്ച് കഴിഞ്ഞിട്ടാണ് ഗൈസ് ഞാൻ ഇതൊക്കെ പറയുന്നത്. എന്താ പറയാനാ. ഓക്കെ ഗൈസ്, knock
First Doom.
knock key two V two. ഇവിടുന്ന് ഇറങ്ങും. ഇപ്പോൾ ടു വി ടു ആണ് ഗൈസ് ഇപ്പോൾ.
Double takedown.
Okay, ഇതാ എവിടുന്നാ cheater. Okay, one v one
Help me!
one v one ജയിക്കുമോ? ജയിക്കുമായിരിക്കും guys, ജയിക്കുമായിരിക്കും. ദൈവമേ, ഓ തോറ്റ്.
Help me!
നമ്മൾ ഈ ഇതിലും റൗണ്ടിലും ഡിഫീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കളിയിൽ മൊത്തത്തിൽ നമ്മൾ ഡിഫീറ്റ് ആവും.
Guess my program needs a little twist.
നമ്മൾ A W M Y എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു എം ബി ഫോർട്ടി ഇത്ര മതി ഗൈസ്. ഓക്കെ ഓക്കെ, കുഞ്ഞമ്മ പബ്ജി കളിക്കാൻ വേണ്ടി പോയി. PUBG B G M I മാറേ അടിക്കേ ഉള്ളൂ. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് നോ.
First Doom.
ഇനി അടുത്തവ എവിടാ? ഇവിടല്ല. ട്രിപ്പിൾ ടേക്ക് ഒന്നും നോക്കിയില്ല ഗൈസ്, നമ്മളങ്ങ് അടിച്ചു കയറ്റി. ഫസ്റ്റ് നമ്മളാണ് ഏഴ് kill.
Guess my program needs a little twist.
നമുക്ക് എങ്ങനെയെങ്കിലും പത്തിൽ കൂടുതൽ കില്ലെടുക്കണം.
Need equipment.
ഏ റിപ്പയർ കിറ്റും കൂടെ എടുത്തായിരുന്നു, എടുത്തു.
Thanks.
Okay, welcome. സോഷി സോഷി. Okay guys, knock. സോഷി സോഷി.
നോക്ക്, രണ്ട് രണ്ടാ പഠിച്ചു.
First Doom.
ഇത് ഏസ് അടിക്കണം ഗൈസ്, എനിക്ക് ഏസ് എങ്ങനെയെങ്കിലും അടിക്കണം.
Double takedown.
പറ്റില്ല ഗൈസ്.
Double takedown.
okay Guys, നമ്മളിത് പത്തി കൂടുതൽ കില്ലെടുക്കുന്നതായിരിക്കും. ഓക്കെ, ഒക്കെ എം ബി എസ് എടുത്തിട്ട് ഓക്കെ അത് അപ്ഗ്രേഡ് ചെയ്തു, ഫുൾ അപ്ഗ്രേഡ്. ഓക്കെ, ഇനി മഷ്റൂം അതൊക്കെ അതും കൂടെ വാങ്ങിച്ചു. പിന്നെ റിപ്പയർ കിറ്റ്. സോഷി സോഷി. ഓക്കെ ഗൈസ്, ഇനി ആൾക്കാർ വരട്ടെ. ഇത് ഏസ് അടിക്കണം ഗൈസ്, അടിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു.
Follow me.
First Doom. Double takedown.
Follow me.
Okay guys, നിക്കേ. ഓക്കെ ഗൈസ്, നമ്മൾ തന്നെ എം വി പി. അമ്മുമ്മ വിളിച്ചായിരുന്നു. നമ്മളാണ് എം വി പി ബ്രോ. പത്തിൽ കൂടുതലില്ലുണ്ടോ? പതിനൊന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ. Two assist, silver in gold. നമ്മളെ ഗോൾഡിലെത്തിയിട്ടുണ്ട്. Okay, no problem.
No one can track me down.
ശരി,
No one.
ഒരു ഒരു കളി കൂടെ പോയിട്ട് വരാം. ഒന്ന് ബാക്ക് അടിച്ച് നോക്കട്ടെ. പക്ഷേ നോ പ്രോബ്ലം.
ഇത് നമുക്ക് ഒരെണ്ണേ ഉള്ളൂ, അതാണ് പ്രശ്നം. ഓക്കെ, നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. ഇത് ഹാൻഡ് ടൈറ്റ്. നമ്മുടെ ഇരിക്കുന്ന ഹുക്കോക്കിൻ്റെ പവറാണ് ഗൈസ്. ടേക്ക് ഓസ്കാറിൻ്റെ പവർ വേണമെന്നുണ്ട്. നമുക്ക് ഓസ്കാറിനെ എടുക്കാം. ഓക്കെ, ഓസ്കാറിനെ എടുക്കൂ, നോ പ്രോബ്ലം. എക്യൂപ്പ്. ഓക്കെ, നമ്മൾ ഓസ്കാറിനെ എക്യൂപ്പ് ചെയ്തിട്ടുണ്ട്. പവർ പോയി ഓസ്കാറിൻ്റെ തന്നെ. നമ്മളിപ്പോൾ കളിക്കാൻ പോകുന്നത് ലോങ് വുൾഫ്. ആരെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു.
Free Fire India is set in a virtual world and it's not based.
Okay, നമ്മുടെ അല്ല. ഓക്കെ, ഓസ്കാറിൻ്റെ പവർ പൊളിയാണ് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഓസ്കാറിൻ്റെ പവറാണ്. പിന്നെ മോസിൻ്റെ അത്രയ്ക്ക് കൊള്ളത്തില്ല ഗൈസ്. ഇത് ഇൻവിസിബിൾ ആയിട്ടൊന്നും ചെയ്യില്ല. Okay, kill, no problem. നമുക്ക് ഡെസേർട്ട് എടുക്കാം. ഓക്കെ, ഉ ഇ ആ ഉ ഇ ആ ഉ ഇ. വാ വാ വാ, നോ പ്രോബ്ലം. ഒരാളെ ഇട്ടൊക്കെ കൊടുക്കും. ഉ ഇ ആ ഉ ഇ ആ ഉ E. Max seven bro. Okay, നമുക്ക് പിന്നൊന്നും വേണ്ട, ഇത്രയൊക്കെ മതി. ഉ ഇ ആ ഉ ഇ ആ. മാഗിനകത്ത് സെവൻ ബുള്ളറ്റല്ലേ ഉള്ളായിരുന്നു. പൊട്ടനാണ് ഇവൻ. ഓക്കെ ഓക്കെ, ഇല്ല, നാടിൻ്റെ ഒരു ഇതില്ലായിരുന്നോ? അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഞാൻ കാൾ ഓഫ് ഡ്യൂട്ടി ഇല്ലേ, അതിൻ്റെ വീഡിയോ ഞാൻ കൊണ്ടുവരും ചിലപ്പോൾ. എൻ്റെ ജി ബി കുറച്ച് കൂടുതലാണ്. നെറ്റുണ്ട്, പക്ഷേ സ്റ്റോറേജ് ഛേ, നോ പ്രോബ്ലം. ഓക്കെ ഗൈസ്, അവ എന്തെങ്കിലുമൊക്കെ എടുക്കട്ടെ. നമുക്ക് രണ്ട് കൊമ്പും ഒരു കണ്ണാടിയുണ്ട്. ഞാൻ മറ്റേ അക്കൗണ്ട് ബണ്ടിലിട്ടാണ് കളിക്കുന്നത്. അത് അതിനകത്ത് ഇപ്പോൾ കിടക്കുന്ന മോർസാണ്. ഇപ്പം ഞാൻ ബണ്ടിലിട്ടിട്ടില്ല. ഓസ്കാർ കളിച്ചപ്പോൾ, ഓസ്കാറിനെ വെച്ച് കളിച്ചപ്പോൾ ബണ്ടിലായിരുന്നു. മറ്റേ ഡൈനോ ഇപ്പോൾ കിടക്കുന്നില്ല, മോർസാണ്, പൊട്ട മോർസ്. ഹെഡ്. ഇനി അവർ നാല് വരെ എത്തട്ടെ, അതുവരെ നമുക്ക് വിട്ടു കൊടുക്കാം. ഓക്കെ ഗായ്സ്, ഓക്കെ. ഇവനെന്തുവാ ഇത്? നോ പ്രോബ്ലം, ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ആ ഞാൻ വിചാരിച്ച അവൻ നന്നായിട്ട് ഇത് വെച്ച് കളിക്കുന്നു, എന്നിട്ട് അവൻ കളിച്ചില്ല. വൺ വണ്ടാപ്പ് കൊടുത്തേ. ഓക്കെ, അപ്പം നമ്മളിനി ഒന്നും ചെയ്യാനില്ല നമുക്കിനി. ഓക്കെ, നമുക്ക് ഇനി എന്ത് വേണം? ഇതുവരെ കിട്ടിയില്ലേ ഗ്ലൂ വാളിൻ്റെ skin? Skin skin skin. ഓ, glue വാളിൻ്റെ സ്കിന്നൊന്നും ഇതായിട്ട് കിട്ടിയില്ല. ഡയമണ്ട് കൊടുത്താൽ കിട്ടും, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഓ ഓക്കെ. ഓ, ഇത് ആർമറി അല്ലേ, ഇവോ അല്ലല്ലോ.
ഇത് ഷാഡോ ന്യൂ സാധനങ്ങളെല്ലാം ഈ എ ഡബ്ല്യു എമ്മിൻ്റെ പഴയ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. മാഗിൻ്റെ കിടപ്പുണ്ട്. വാൾ ഓക്കെ നല്ലതാ. പക്ഷേ ഡയമണ്ട് കൊടുക്കണം. ഇതാരാ നമ്മുടെ ക്രോണോയുടെ മൈക്രോ ചിപ്പ്. ഇതാരുടെ മൈക്രോ ചിപ്പാന്ന് എനിക്കറിയാൻ വയ്യ. നെറോ.
The bitter cold gave me the power to seize inner visions.
ശരി, മിണ്ടായി മിണ്ടായി മിണ്ടായി. കോട ഇല്ല ഇല്ല അവൻ. ഇത് റീ റൈഡറോ എന്തോ സ്പൈഡർ റൈഡൻ അവൻ. ഓക്കെ, പെറ്റ് ഫുഡ് വേണ്ട, അത് ഞാൻ കൊടുത്ത് വച്ചേക്കുവാ. ഓക്കെ, പെറ്റിന് എന്തോ ബണ്ടിലാണത് പെറ്റിൻ്റെ ഇമോട്ട്. പെറ്റിൻ്റെ ഇമോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് കളിച്ച് കഴിയുമ്പോൾ കിട്ടുന്നുണ്ട്. ഐറ്റം ഫാഷൻ. ഇത് കെല്ലിയുടെ അല്ലേ ഇപ്പോൾ കിടക്കുന്നത്? ഇതൊന്നും നമുക്കിഷ്ടമല്ല, നമ്മൾ ആണുങ്ങളുടെ ഇടാണ്ടിരുന്നത്. ഐറ്റം നോക്കാം നമുക്ക്. എടാ കുഴപ്പമില്ല, എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ലേ? വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ. ടോക്കൺ ഇല്ല. അപ്പം നമ്മൾ പ്രൈം ലെവൽ വണ്ണൊക്കെ തന്നെയാണ്. ഇതൊക്കെ കിട്ടണം. നമ്മളിതുവരെ നമുക്കൊരു ഗിൽഡ് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്. നമുക്കേ ടി എസ് കെ ബ്രദേഴ്സ് എന്നൊന്ന് അടിച്ചു നോക്കാം. എൻ്റെ കൂട്ടുകാരൻ്റെ ഗിൽഡിൽ കയറാനാണ്. അവൻ പറഞ്ഞ് നീ ജോയിൻ കൂടെ നമുക്ക് സെറ്റാകാന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ്. ഇങ്ങനെ ഞാൻ പറഞ്ഞു T S K brothers brothers bro. ഇങ്ങനെ കയറുമ്പോൾ വരേണ്ടതാണ്, ഒട്ടും വരുന്നില്ല. കുഴപ്പമില്ല.
ഗിൽഡ് വാർ കൊടുത്തിട്ടുണ്ട് നമ്മളുടെ. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. അപ്പോൾ tata, bye bye, see.